और माननीय राष्ट्रीय अध्यक्ष को सुनने के लिए आए हैं, उनसे अनुरोध करता हूं कि आवे और अपील करें। आदरणीय आलम लोधी साहब।
फोर्सेस के लोगों से मेरी निवेदन है, फोर्स के लोगों से मेरी निवेदन है कि ये आई हुई जनता हमारे बीच की है, इसको कोई हाथ न कर दे।
अरे क्या कर रहे ये? अब मैं आपके महबूब नेता, जिनको आप सुनने के लिए, जिनको आप देखने के लिए लाखों की तादाद में
क्या क्या बोलो? मेरे भाइयों, मेरे भाइयों, मेरे भाइयों का शान बना लो, पुलिस के लोगों का शान बना लो, मेरे भाइयों का शान बना।
जो जहाँ वहीं रहिए और पुलिस से भी कहूंगा आप यहीं पे डी में रहिए, आप आगे मत जाइए। आप पुलिस के लोगों से मैं कहूंगा डी के अलावा न जाए कहीं भी। डी में खड़े रहे, डी पे खड़े रहे, डी में खड़े रहे। जो लोग एक मिनट हमारे अपने जो पुलिस के भाई लोगों से कहिए केवल डी में रहे, उससे आगे न जाए।
मेरे भाइयों, अपने राष्ट्रीय अध्यक्ष के सम्मान।
और ये जितने भी
നമസ്കാരം. ഉത്തർപ്രദേശിൽ NDA സഖ്യത്തിന്റെ റാലിക്കിടെ നടന്ന സംഘർഷത്തിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അസംഘട്ടിലെ റാലിയിലാണ് വൻ സംഘർഷം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദിക്കെതിരെ ഒരു ശക്തമായ ആരോപണം ഉന്നയിക്കാനുള്ള ഒരു കഴിവ് പോലും ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കില്ല. അതിനാൽ തന്നെ മോദിയെ ഞങ്ങൾ ഇപ്പോൾ താഴെ ഇറക്കുമെന്ന് വീമ്പിളക്കിക്കൊണ്ട് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചേർന്ന് രൂപീകരിച്ച ഒരു സഖ്യമായിരുന്നു ക്വിറ്റ് ഇന്ത്യ മുന്നണി. എന്നാൽ തുടക്കം മുതൽ തന്നെ ആ മുന്നണിയിലുള്ള പാർട്ടികൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ പുറത്തു വന്നിരുന്നതാണ്. ഇപ്പോഴിതാ ഇന്ത്യ സഖ്യ റാലിക്കിടെ വൻ സംഘർഷമുണ്ടായെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യ സഖ്യ റാലിക്കിടെ samajwadiparty യുടെ പ്രവർത്തകർ തമ്മിലിടിക്കുകയായിരുന്നു. ചെറിയ തർക്കം വലിയ സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഏതാനും പ്രവർത്തകർക്കിടയിൽ ഉടലെടുത്ത വാക്കേറ്റം വൻ സംഘർഷത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. സംഘർഷത്തിൽ സമാജ്വാദി പ്രവർത്തകർ കസേരകളെടുത്ത് തമ്മിലടിക്കുകയും റാലി നടന്ന മൈതാനത്തെ ബാരിക്കേഡുകൾ തകർക്കുകയും ചെയ്തു. അതേസമയം സംഘർഷം കൈവിട്ടതോടെ പോലീസ് ലാത്തി ചാർജും നടത്തി.
എന്നാൽ akhileshyadhav അടക്കമുള്ള നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടും പ്രവർത്തകർ ശാന്തരായില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകർക്കിടയിൽ പോലും സ്വരച്ചേർച്ചയില്ലാത്തവരാണോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താഴെയിറക്കാൻ നടക്കുന്നതെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. Web desk Tatwamayi News.